തത്ര വിപ്രാശ്രമമാഭ്യാശേ വൈശ്യമേകം ദദർശ സാം സപൃഷ്ടസ്തേന കസ്ത്വം ഭോ ഹേതുശ്ചാഗമനേത്ര. തത്ര വിപ്രാശ്രമമാഭ്യാശേ വൈശ്യമേകം ദദർശ സ പൃഷ്ടത്തേന കസ്ത്വം ഭോ ഹേതുശ്ച ആഗമനേത്രക. സ അദ്ദേഹം അല്ലെങ്കിൽ ആ രാജാവ്, തത്ര അവിടെ, വിപ്രാശ്രമമാഭ്യാശേ വിപ്രാശ്രമത്തിന്റെ സമീപത്തിൽ, ഏകം വൈശ്യം ദദർശ ഒരു വൈശ്യനെ കണ്ടു. സ അവൻ അല്ലെങ്കിൽ ആ വൈശ്യൻ, ഭോ ത്വം കാ അല്ലയോ നിങ്ങൾ ആര്, അത്ര ആഗമനെ ഇവിടെ വന്നതിന്, ഹേതു കാ കാരണമെന്ത് എന്ന് പൃഷ്ട രാജാവിനാൽ ചോദിക്കപ്പെട്ടവനായി. ആ രാജാവ് അവിടെ മുനിവരന്റെ ആശ്രമത്തിന് സമീപത്തായി ഒരു വൈശ്യനെ കണ്ടു. അങ്ങ് ആരാണ്, ഇവിടെ വരാൻ കാരണമെന്ത് എന്ന് രാജാവ് വൈശ്യനോട് ചോദിച്ചു. വീണ്ടും കുറെ ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. സശോകാ ഇവ കസ്മാത്വം ദുർമനാ ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യവജത്തസ്യ ഭൂപതേ പ്രണയോദിതം പ്രത്യുവാച സതം വൈശ്യാം പ്രശ്രയാവനദോ നൃപം. സശോക ഇവ കസ്മാത് ത്വം ദുർമന ഇവ ലക്ഷ്യസേ ഇത്യാകർണ്യ വജത്തസ്യ ഭൂപതേ പ്രണയോദിതം പ്രത്യുവാച സതം വൈശ്യ പ്രശ്രയാവനദോ നൃപം. കസ്മാത് എന്തു കാരണത്താൽ, ത്വം നിങ്ങൾ, സശോക ഇവ ശോകത്തോടു കൂടിയവനാണെന്ന പോലെ, ദുർമന ഇവ ദുർമനസ് എന്ന പോലെയും, ലക്ഷ്യസേ കാണപ്പെടുന്നു എന്ന് പൃഷ്ഠ രാജാവിനാൽ ചോദിക്കപ്പെട്ടവനായ അല്ലെങ്കിൽ രാജാവ് ചോദിച്ചു. ഇത് ഇപ്രകാരം തസ്യ ഭൂപതി ആ രാജാവിന്റെ പ്രണയോദിതം വജ സ്നേഹത്തിൽ നിന്നുണ്ടായ വാക്കിനെ അല്ലെങ്കിൽ സ്നേഹപൂർവമായ വാക്കിനെ ആകർണ്യ കേട്ടിട്ട് തം നൃപം ആ രാജാവിനോട് സ വൈശ്യ ആ വൈശ്യൻ പ്രശ്രയാവനത പ്രശ്രയത്താൽ അല്ലെങ്കിൽ വിനയത്താൽ അവനതനായിട്ട് കുനിഞ്ഞവനായിട്ട് പ്രത്യുവാച മറുപടി പറഞ്ഞു. അങ്ങ് ദുഃഖിതൻ എന്ന പോലെയും ദുർമനസ്സെന്ന പോലെയും കാണപ്പെടുന്നത് എന്ത് കാരണത്താലാണ് എന്നും രാജാവ് വൈശ്യനോട് ചോദിച്ചു. രാജാവിന്റെ പ്രണയോദിതമായ വാക്കുകൾ കേട്ടിട്ട് ആ വൈശ്യൻ പ്രശ്രയം എന്ന് പറഞ്ഞാൽ വിനയം, വിനയം കൊണ്ട് അവനതനായി അല്ലെങ്കിൽ താഴ്മയോടെ മറുപടി പറഞ്ഞു. രാജാവ് ഇഷ്ടജനങ്ങളുടെ വിരഹം കൊണ്ടും രാജ്യാധികാരം കൈവിട്ടു പോയതുകൊണ്ടും ദുഃഖിക്കുന്ന ആളാണ്. വൈശ്യനെ കണ്ടപ്പോൾ അയാളും ദുഃഖിതനാണെന്ന് തോന്നി. ഇഷ്ടജന വിരഹം കൊണ്ടുണ്ടായ ദുഃഖമാണ് ശോകം. ശോകം മൂലമുണ്ടായ വിക്ലാന്തിയാണ് ദൗർമനസ്യം. മനസ്സിലുണ്ടാകുന്ന ക്ഷീണം മുഖത്ത് പ്രതിഫലിക്കും. മനക്ലേശം മൂലം ശരീരത്തിനുണ്ടാകുന്ന തളർച്ചയും നോക്കുന്നവർക്ക് കണ്ടാൽ അറിയാം. രാജാവ് കണ്ട വൈശ്യൻ ശരീരവും മനസ്സും തളർന്ന അവസ്ഥയിലായിരുന്നു. കണ്ടപ്പോൾ തന്നെ രാജാവ് ശ്രേഷ്ഠ പുരുഷനാണെന്ന് വൈശ്യന് മനസ്സിലായി. സ്നേഹപൂർണമായ ചോദ്യം കേട്ടപ്പോൾ ബഹുമാനവും തോന്നി. അതിനാൽ വിനയം കൊണ്ട് കുനിഞ്ഞവനായിട്ട് അയാൾ ഉത്തരം പറഞ്ഞു.